ഇക്കുറി Kollam K S R T C budget tourism കുറെ പുതിയ സ്ഥലങ്ങളിലേക്കാണ് പാക്കേജുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ആദ്യമായുള്ള മൂകാംബിക യാത്ര, കോട്ടയം, തൃശൂർ ജില്ലകളിലെ നാലമ്പല യാത്രകൾ, കപ്പൽ യാത്ര, വണ്ടർല തുടങ്ങി ഒട്ടേറെ സ്ഥലങ്ങളിലേക്ക് യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യ മൂകാംബിക യാത്ര പതിനാറിന് ഉച്ചയ്ക്ക് ആരംഭിക്കും. പതിനേഴിന് രാവിലെ മൂകാംബിക ദർശനം നടത്തി പതിനെട്ടിന് തിരിച്ചു ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അനന്തപുരം ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം എന്നിവ സന്ദർശിച്ചതിന് ശേഷം പത്തൊൻപതിന് പുലർച്ചെ മടങ്ങിയെത്തും. നാലായിരം രൂപയാണ് ചാർജ്. ഏഴിന് പൊന്മുടി, വാഗമൺ എന്നിങ്ങനെ രണ്ട് യാത്രകൾ. ഗവിയിലേക്ക് ഒൻപത്, ഇരുപത്തിയൊന്ന്, മുപ്പത് തീയതികളിൽ മൂന്ന് യാത്രകൾ. പതിമൂന്നിന് മൂന്നാർ, വണ്ടർല, വാഗമൺ എന്നിങ്ങനെ മൂന്ന് യാത്രകൾ. പതിനാലിന് റോസ്മല, പാണിയേലിപ്പോർ എന്നിങ്ങനെ രണ്ട് യാത്രകൾ. ഏഹ് പതിനേഴിന് ഏഹ് മുപ്പതിനും ദിവസങ്ങളിലായി ഏഹ് കപ്പൽ യാത്രയാണ്. അതിന് ഓഫർ കഴിഞ്ഞ് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മൺസൂൺ ഓഫർ ആയിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ചാർജ്. ഇരുപതിന് ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ, കന്യാകുമാരി എന്നിങ്ങനെ രണ്ട് യാത്രകൾ. ഏഹ് ഇരുപത്തിയേഴിന് ചാർട്ടർ ചെയ്തിട്ടുള്ള കുറ്റാലം യാത്ര തുടങ്ങിയവയാണ് ഇക്കുറി ഏഹ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുക, സീറ്റുകൾ ബുക്ക് ചെയ്യുക.